ബജറ്റിൽ പ്രഖ്യാപിച്ച കട്ടപ്പന തേനി തുരങ്കപാത കൊണ്ട് യാതൊരുവിധ പ്രയോജനവുമില്ലെന്ന് B J P Idukki south ജില്ലാ പ്രസിഡന്റ് വി സി വർഗീസ്. തുരങ്കപാതയ്ക്ക് പകരം റെയിൽവേ ലൈനാണ് വേണ്ടതെന്നും ഇലക്ഷൻ മുന്നിൽ കണ്ടുള്ള തട്ടിപ്പ് മാത്രമാണ് പ്രഖ്യാപനമെന്നും അദ്ദേഹം പറഞ്ഞു.
ഇത് ഒരു തുരങ്കപാതയുടെ പിന്നെ കാര്യം മുന്നോട്ട് വെക്കുമ്പോൾ ഒരു റോഡ് മാർഗം മാത്രമാണ്. അപ്പൊ ആ റോഡ് മാർഗത്തിന് പകരം ഒരു റെയിൽവേ മാർഗമായിരുന്നു. ഇല്ലാത്തൊരു കാര്യമാണ് ആ തമിഴ്നാട്ടിലെ ബോഡിയിൽ വന്ന് നിൽക്കുന്ന റെയിൽപാത. അത് ഈ തുരങ്കപാതയിലൂടെ ഇടുക്കിയിലെ ആ മൂന്നാറ്റിലോ കട്ടപ്പനയിലോ കുമളിയിലോ വണ്ടിപ്പെരിയാറിലോ ഒക്കെ എത്തി ശബരിമലയുമായിട്ട് കണക്ട് ചെയ്യുന്ന അങ്ങനെ ഒരു പാതയായിരുന്നുവെങ്കിൽ തീർച്ചയായിട്ടും അതിനെ ജനങ്ങൾ സ്വാഗതം ചെയ്തേനെ. അതിന്റെ ഭാഗമായിട്ട് ഈ നാട്ടിലെ വികസനമുണ്ടായേനെ. അതിന്റെ ഭാഗമായിട്ട് ഈ നാട്ടിൽ നിന്ന് ചരക്ക് നീക്കം ഗംഭീരമായേനെ. ടൂറിസ്റ്റുകളുടെ വരവ് കൂടിയേനെ. അങ്ങനെ അതിന് സാധ്യത ഏറെയായിരുന്നു. പക്ഷേ അതിനെയെല്ലാം മ- മ- മറന്നുകൊണ്ട് ഇങ്ങനെ ഒരു ഒരു തട്ടിപ്പ് പരിപാടി, എ- എല്ലാ കാലവും ഇടുക്കിയോട് കാണിക്കാറുള്ള അവഗണനയും ഇടുക്കിയോട് കാണിക്കാറുള്ള തട്ടിപ്പ് പാക്കേജുകളുടെ ഒക്കെ ഭാഗമായിട്ട് ഒരു പുതിയ തട്ടിപ്പുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇത് ജനങ്ങളെ കബളിപ്പിക്കാൻ, ഇവിടുത്തെ ആൾക്കാരുടെ ആ, എന്താ പറയുന്ന മനസാക്ഷിയെ അട്ടിമറിച്ചുകൊണ്ട് ഒരു ഇലക്ഷൻ ട്രെൻഡ് അല്ലെ ഒരു ഇലക്ഷൻ തട്ടിപ്പെന്ന് മാത്രമേ അതിനെക്കുറിച്ച് പറയാനുള്ളൂ. ഈ തുരങ്കപാതയുടെ ആ, നടന്നാൽ തന്നെ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു പന്ത്രണ്ട് കിലോമീറ്ററിന്റെ ഒക്കെ ഒരു സേവിങ് ആണ് വരാനുള്ളത്. പിന്നെ ഡിസ്റ്റൻസ് സേവ് ചെയ്യാൻ പറ്റുമായിരിക്കും. പക്ഷേ അതിന്റെ എക്സ്പെൻസും ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കുമ്പോൾ ആ കൺസെപ്റ്റിനെ മാറ്റിയത് ഒരു റെയിൽവേയുടെ കൺസെപ്റ്റ് ആക്കി, idukki ജില്ലയിലെ റെയിൽ എത്താനുള്ള ഒരു സംവിധാനമാക്കി ഗവൺമെന്റ് അതിനെ പുനഃപരിശോധിച്ച് നടപ്പിലാക്കാനുള്ള ആ തന്റേടം, അത് യു ഡി എഫ് ആണെങ്കിലും എൽ ഡി എഫ് ആണെങ്കിലും അത്തരത്തിലുള്ള നീക്കങ്ങളിലേക്ക് പോകണം. ഈ ജില്ലയ്ക്ക് ഗുണം വരുന്ന, ജില്ലയിലെ ജനങ്ങളുടെ വികാരം അറിയുന്ന, ഈ നാടിന്റെ വികസനം കാക്ഷിക്കുന്ന കാര്യ ആ, പരിപാടികളിലേക്കും ചിന്തയിലേക്കുമാണ് പോകേണ്ടത്.